പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മരണമടഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ടവരെ പരമ്പരാഗതമായി നാം അനുസ്മരിക്കുന്ന മാസമാണല്ലോ നവംബർ. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാം ഓരോരുത്തരുടെയും മരണത്തെയും മരണാനന്തര ജീവിതത്തെയും കുറിച്ച് ധ്യാനിക്കുന്നത് ഈ അവസരത്തിൽ നല്ലതാണ്. ഒത്തിരിയേറെ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്ന മനുഷ്യൻ അവസാനമായി നടത്തുന്ന തിരഞ്ഞെടുപ്പാണ് മരണം. ഈ വലിയ യാഥാർത്ഥ്യത്തിന്റെ മുൻപിൽ ആർക്കും ഒഴിവൊഴിവുകൾ പറയാനാവില്ല. ജീവിതത്തിലെ ജോലികളെല്ലാം വിശ്വസ്തയോടെ ചെയ്തു തീർക്കുന്നവർക്ക് പുറകിലോട്ട് തിരിഞ്ഞു നോക്കി എല്ലാം നന്നായിരുന്നു എന്ന് പറയുവാനും മറ്റുള്ളവർക്കായി സ്വയം കൊടുത്ത് തീർത്തവർക്ക് എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് ഉരുവിടുവാനും കഴിയും. ഈ രണ്ട് വാക്യങ്ങൾ ഉരുവിടുവാൻ കഴിഞ്ഞെങ്കിലേ ജീവിതവും മരണവും പൂർത്തിയാകുകയുള്ളൂ. നാം കടം മേടിക്കുന്ന തുക പറഞ്ഞുറപ്പിച്ച ദിവസത്തിൽ തിരിച്ചു കൊടുക്കണം. തന്നവൻ അല്പം നേരത്തെ ചോദിച്ചാൽ നമുക്ക് അസ്വസ്ഥതയുണ്ടാവും. എന്റെ ജീവിതം കുറച്ചേറെ നീളുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷയ്ക്ക് വിപരീതമായി അല്പം നേരത്തെ ദൈവം അതാവശ്യപ്പെട്ടാൽ നമുക്ക് അസ്വസ്ഥതയാവും. കടം മേടിച്ചതെല്ലാം തിരിച്ചു കൊടുത്തേ പറ്റൂ. ആദ്യമായി ദൈവം നമുക്ക് നൽകിയത് ജീവനാണ്. പിന്നീടാണ് അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെ ആയത്. ആദ്യം തന്നെ ജീവനുമായി നാം സൃഷ്ടാവിൽ തിരിച്ചെത്തണം. ദൈവം നമ്മെ ഇങ്ങോട്ട് അയക്കുമ്പോൾ നമ്മെക്കുറിച്ച് ഓരോ പ്ലാനും പദ്ധതിയോടും കൂടെയാണ് അയക്കുന്നത്. അതെല്ലാം നാം തിരിച്ചറിയണം. അത് പരിശുദ്ധാത്മാവിനാൽ മാത്രമേ നമുക്ക് കഴിയൂ. പരിശുദ്ധാത്മാവിനാൽ തിരിച്ചറിഞ്ഞ് ആ ഒരു ജീവിതം പൂർത്തീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പിന്നീട് ലഭിച്ചവയെല്ലാം ഈ ഭൂമിയിൽ നാം ഉപേക്ഷിക്കണം. അത് ദൈവനിശ്ചയമാണ്, പ്രകൃതി നിയമമാണ്. ഈ ലോകത്തിലിരുന്ന് മറുലോകത്തിന്റെ സൗന്ദര്യം നോക്കിക്കാണുന്നവർക്കേ സ്വസ്ഥതയോടെ ജീവൻ വെടിയുവാൻ കഴിയൂ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ പിതാവിന്റെ ഭവനത്തിലെ വാസഗേഹങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഭൂമിയിലെ ജീവിതത്തിൽ നന്മകൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിലെ മുറികൾ സ്വന്തമാക്കുവാൻ നമുക്ക് കഴിയണം. ധനവാൻ ലാസറുമായി ഈ ലോക ജീവിതത്തിൽ അകൽച്ച സൂക്ഷിച്ചു. ആ അകൽച്ച ദൈവവുമായുള്ള അകൽച്ചയായി മാനസാന്തരം മരണാനന്തരം അവൻ അനുഭവിച്ചു. ലോകത്തിൽ ആരുമായും അകൽച്ചകൾ സൂക്ഷിക്കാത്തവർക്ക് മരണാനന്തരം ദൈവത്തോട് അടുത്തിരിക്കാൻ കഴിയും. ദൈവം എനിക്ക് ദാനമായി തന്നതാണ് ഈ ജീവിതം.